കൊഴുവ വറുത്തത് എടുത്ത് കഴിച്ചതിനെ ചോദ്യം ചെയ്തതിനാണ് ഇത്രമേൽ പ്രശ്നങ്ങളുണ്ടായത്. ചോദ്യം ചെയ്ത ഉടനെ തന്നെ യുവാവിനെ ആക്രമിച്ച കേസിൽ മൂന്ന് പേരെയാണ് വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കാര്യം നിസ്സാരമാണ്. സഹോദരങ്ങളായ പൈനൂർ മാളുത്തറ കിഴക്കേനട വീട്ടിൽ 22 വയസ്സുകാരനായ സനത്, 25 വയസ്സുകാരനായ സഞ്ജയ്, താന്ന്യം ചെമ്മാപ്പിള്ളി വടക്കത്തുള്ളി വീട്ടിൽ 40 വയസ്സുകാരനായ ഷാരോൺ എന്നിവരാണ് പോലീസിന്റെ അറസ്റ്റ് കൈവരിച്ചത്. സനത് നിരവധി കേസുകളിൽ പ്രതിയാണ്. വലപ്പാട് ബീച്ച് പാണാട്ട് അമ്പലം സ്വദേശി തൃപ്പയാറ്റ് വീട്ടിൽ ശൈലേഷിനെയാണ് പ്രതികൾ മർദ്ദിച്ചത്. യുവാവിനെ കള്ളുഷാപ്പിൽ നിന്ന് ബലമായി പുറത്തേക്ക് കൊണ്ടുപോയാണ് സംഘം മർദ്ദിച്ചത്. കള്ളുഷാപ്പിൽ അടിപിടികളൊക്കെ സർവ്വസാധാരണമാണ്. എന്നാൽ വെറും ഒരു കൊഴുവ എടുത്തു കഴിച്ചതിനാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. കഴിഞ്ഞ ദിവസം രാത്രി 7:30-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Shailesh Triprayar കള്ളുഷാപ്പിൽ കൊഴുവ വറുത്തത് കഴിച്ചുകൊണ്ടിരിക്കെയാണ് ഈ സംഭവം ഉണ്ടായത്. യുവാവ് കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിൽ നിന്നും പ്രതികൾ അനുവാദം കൂടാതെ മീൻ വറുത്തത് എടുത്ത് കഴിച്ചതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അനുവാദമില്ലാതെ മീൻ വറുത്തത് എടുത്തത് തടഞ്ഞതോടെ യുവാവിനെ കഴുത്തിലൂടെ ബലമായി കൈയിട്ട് പിടിച്ച് കള്ളുഷാപ്പിൽ നിന്നും പുറത്തേക്ക് പ്രതികൾ വലിച്ചിറക്കി. ശേഷം തൊട്ടടുത്തുള്ള ഹൈവേ മേൽപ്പാലത്തിനടിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കൂട്ടമായി ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. സനത് വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമക്കേസിലും അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ സ്ത്രീയെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും മാനഹാനി വരുത്തുകയും ചെയ്ത ഒരു കേസിലും പൊതുസ്ഥലത്ത് ലഹരിക്കടിമപ്പെട്ട ശല്യമുണ്ടാക്കിയൊരു കേസിലും മയക്കുമരുന്ന് ഉപയോഗിച്ചൊരു കേസിലും പ്രതിയാണ്. കള്ളും കഞ്ചാവും അടിച്ചുകൊണ്ട് ഇയാൾ നിരവധി തവണ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പോലീസും പറയുന്നത്. സംഭവത്തിൽ ശൈലേഷിന്റെ പരാതിയിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മൂന്ന് പേർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.